എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരിടത്തെക്കുറിച്ചാണ്, നമ്മുടെ ഓഫീസ്. നമ്മൾ ദിവസത്തിലെ ഭൂരിഭാഗം സമയവും ഇവിടെയാണ് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാനസികാരോഗ്യം ഇവിടെ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് നോക്കാം. ഓഫീസ് അന്തരീക്ഷത്തിൽ നെഗറ്റിവിറ്റി പല രൂപത്തിൽ വരാം. അത് സഹപ്രവർത്തകരുടെ കുറ്റപ്പെടുത്തലുകളാകാം, നിരുത്സാഹപ്പെടുത്തുന്ന സംഭാഷണങ്ങളാകാം, അസൂയ നിറഞ്ഞ നോട്ടങ്ങളാകാം, അല്ലെങ്കിൽ സ്ഥാപനത്തിലെ മൊത്തത്തിലുള്ള നിഷേധാത്മക മനോഭാവമാകാം. ഈ നെഗറ്റിവിറ്റി നമ്മളുടെ മാനസികാവസ്ഥയും ജോലിയിലെ കാര്യക്ഷമതയും പ്രതികൂലമായി ബാധിക്കും. നമ്മൾ ഓരോരുത്തരുടെയും രണ്ടാം വീടാണ് നമ്മുടെ ഓഫീസ്. ദിവസത്തിലെ നല്ലൊരു പങ്ക് സമയം നമ്മൾ ഇവിടെയാണ് ചെലവഴിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ഈ രണ്ടാം വീട്ടിൽ സന്തോഷത്തിനും സമാധാനത്തിനും പകരം നെഗറ്റീവായ ചിന്തകളും അനുഭവങ്ങളും നിറയാറുണ്ട്. സഹപ്രവർത്തകരുടെ കുറ്റപ്പെടുത്തലുകൾ, നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ, എപ്പോഴും പരാതി പറയുന്ന ഒരു കൂട്ടം ആളുകൾ, ഇതൊരു സ്ഥിരം കാഴ്ചയാണോ നിങ്ങളുടെ ഓഫീസിൽ? ഈ നെഗറ്റിവിറ്റി നിങ്ങളുടെ മാനസികാവസ്ഥയും ജോലിയുടെ കാര്യക്ഷമതയും പതിയെ കാർന്നു തിന്നുന്നുണ്ടോ? അറിയാതെ പോലും ഈ നെഗറ്റീവ് ഊർജം നമ്മളിലേക്കും പടരാം. സന്തോഷത്തോടെ ജോലി ചെയ്യാനുള്ള നമ്മുടെ താല്പര്യം കുറയാം. ചെറിയ കാര്യങ്ങളിൽ പോലും ദേഷ്യം വരാം. ഒരുതരം മടുപ്പ് നമ്മെ പിടികൂടാം. എന്നാൽ ഇതിനൊരു മാറ്റം വരുത്താൻ സാധിക്കും. ഓഫീസ് അന്തരീക്ഷത്തിലെ ഈ നെഗറ്റിവിറ്റിയെ എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാം, നമ്മുടെ മാനസികാരോഗ്യം എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം എങ്ങനെ ഈ നെഗറ്റീവ് ചിന്തകളെയും സാഹചര്യങ്ങളെയും മറികടന്ന് കൂടുതൽ പോസിറ്റീവായ ഒരു തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം എന്തൊക്കെയാണ് ഓഫീസ് അന്തരീക്ഷത്തിലെ നെഗറ്റിവിറ്റിയുടെ പ്രധാന കാരണങ്ങളെന്ന് നോക്കണം. ജോലിയോടുള്ള തൃപ്തിയില്ലായ്മ, കുറഞ്ഞ ശമ്പളം അല്ലെങ്കിൽ അംഗീകാരം ലഭിക്കാത്തത് എന്നിവ നെഗറ്റീവ് ചിന്തകൾക്ക് കാരണമാകും. സഹപ്രവർത്തകർക്കിടയിലുള്ള അസൂയയും അനാവശ്യമായ മത്സരബുദ്ധിയും നെഗറ്റീവ് അന്തരീക്ഷം സൃഷ്ടിക്കാം. വ്യക്തമല്ലാത്ത ആശയവിനിമയം തെറ്റിദ്ധാരണകൾക്കും സംഘർഷങ്ങൾക്കും വഴിവെക്കും. ഇതും നെഗറ്റിവിറ്റിക്ക് കാരണമാകും. മോശം മാനേജ്മെന്റ്, പക്ഷപാതം അല്ലെങ്കിൽ ജീവനക്കാരുടെ അഭിപ്രായങ്ങളെ അവഗണിക്കുന്നത് നെഗറ്റീവ് മനോഭാവം വളർത്തും. ജീവനക്കാരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളും അവരുടെ ജോലിസ്ഥലത്തെ മനോഭാവത്തെ ബാധിക്കാം. പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഭയവും അനിശ്ചിതത്വവും നെഗറ്റീവ് ചിന്തകൾക്കിടയാക്കും. പരദൂഷണങ്ങൾ പ്രചരിപ്പിക്കുന്നത് വിശ്വാസം നഷ്ടപ്പെടുത്തുകയും നെഗറ്റീവ് അന്തരീക്ഷത്തിലേക്ക് വഴിവെക്കുകയും ചെയ്യും. ഈ നെഗറ്റിവിറ്റിയെ നമുക്ക് എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാം? നമ്മുടെ മാനസികാരോഗ്യം സംരക്ഷിക്കാനും ഒരു നല്ല തൊഴിൽ അന്തരീക്ഷം വളർത്താനും നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കുക. എപ്പോഴാണ് നിങ്ങൾക്ക് നെഗറ്റീവ് ചിന്തകൾ വരുന്നതെന്ന് തിരിച്ചറിയുക. നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവായ ചിന്തകളിലേക്ക് മാറ്റാൻ ശ്രമിക്കുക.
ഓരോ സാഹചര്യത്തിലും നല്ല വശങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നെഗറ്റീവ് പറയുന്ന ആളുകളുമായി അമിതമായി ഇടപഴകുന്നത് ഒഴിവാക്കുക. അവരുടെ സംഭാഷണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ പെരുമാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവർ ഒരുപക്ഷെ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. നെഗറ്റീവായ ഒരു സാഹചര്യമുണ്ടായാൽ അതിനെ അവഗണിക്കുന്നതിന് പകരം ശാന്തമായി നേരിടാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മടിക്കാതെ നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുമായി സംസാരിക്കുക. നെഗറ്റിവിറ്റി കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു സുഹൃത്തിൻ്റെയോ സഹപ്രവർത്തകന്റെയോ അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെയോ സഹായം തേടാൻ മടിക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവരുടെ നെഗറ്റീവ് അഭിപ്രായങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടുന്നതിന് പകരം നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ നേട്ടങ്ങളിൽ സ്വയം അഭിമാനം കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യുക. ഈ പോസിറ്റീവ് ചിന്തകൾ വളർത്താൻ ഇത് സഹായിക്കും. ആരോഗ്യമുള്ള ജീവിതശൈലി പിന്തുടരുക എന്നതും പ്രധാനമാണ്. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക എന്നിവ നിങ്ങളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തും. ഒരു സ്ഥാപനം എന്ന നിലയിൽ നെഗറ്റിവിറ്റി ഇല്ലാത്ത ഒരു നല്ല തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. മാനേജ്മെന്റിനും ജീവനക്കാർക്കും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ പോസിറ്റീവായ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. പോസിറ്റീവ് ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കുക എന്നത് പ്രധാനമാണ്. തുറന്നതും ബഹുമാനപൂർണവുമായ ആശയവിനിമയത്തിന് പ്രാധാന്യം നൽകുക. ടീം വർക്ക് പ്രോത്സാഹിപ്പിക്കുക. ടീം വർക്കിലൂടെ കൂട്ടായ്മയും സഹകരണവും വളർത്തുക. നേട്ടങ്ങൾ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. ജീവനക്കാരുടെ നല്ല പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. പരാതികൾ കേൾക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി നൽകുക. ജീവനക്കാരുടെ പരാതികൾ കേൾക്കാനും പരിഹരിക്കാനുമുള്ള ഒരു സംവിധാനം സ്ഥാപിക്കേണ്ടതും പ്രധാനമാണ്. പോസിറ്റീവ് ആശയവിനിമയം, ടീം വർക്ക്, പ്രശ്നപരിഹാരം തുടങ്ങിയ വിഷയങ്ങളിൽ ജീവനക്കാർക്ക് പരിശീലനം നൽകുക. മാനേജ്മെന്റ് തലത്തിലുള്ളവർ പോസിറ്റീവായ മനോഭാവം പുലർത്തുകയും മറ്റുള്ളവർക്ക് മാതൃകയാവുകയും ചെയ്യുന്നത് നല്ല രീതിയിലുള്ള ഓഫീസ് അന്തരീക്ഷം സൃഷ്ടിക്കും. നമ്മുടെ ഓഫീസ് എന്നത് വെറും ജോലിസ്ഥലം മാത്രമല്ല, നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെയും ഒരു പ്രധാന ഭാഗമാണ്. അവിടെ സന്തോഷവും പോസിറ്റിവിറ്റിയും നിലനിർത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നെഗറ്റിവിറ്റിക്ക് നമ്മളെ തളർത്താൻ അനുവദിക്കരുത്. ഒരു സ്ഥാപനം എന്ന നിലയിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു നല്ല തൊഴിൽ സംസ്കാരം വളർത്താൻ സാധിക്കൂ. തുറന്ന ആശയവിനിമയത്തിനും പരസ്പര ബഹുമാനത്തിനും പ്രാധാന്യം നൽകണം. ചെറിയ പ്രോത്സാഹന വാക്കുകൾ പോലും വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ഓരോ ദിവസവും പുതിയൊരു തുടക്കമാണ്. ഇന്നത്തെ നെഗറ്റീവ് അനുഭവങ്ങളെ നാളത്തെ പോസിറ്റീവായ ചിന്തകൾ കൊണ്ട് നമുക്ക് മാറ്റിമറിക്കാം. നിങ്ങളുടെ ഓഫീസിനെ കൂടുതൽ സന്തോഷകരവും ഊർജ്ജസ്വലവുമാക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഒരു ചാലക ശക്തിയായി മാറുക. ഓർക്കുക, പോസിറ്റീവ് ചിന്തകൾക്ക് നെഗറ്റിവിറ്റിയേക്കാൾ ശക്തിയുണ്ട്.
ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സ്വന്തം ചിന്തകളെ തിരിച്ചറിയുക, പോസിറ്റീവ് മനോഭാവം വളർത്തുക, ആവശ്യമെങ്കിൽ സഹായം തേടുക. ഈ ലളിതമായ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് ഓഫീസ് അന്തരീക്ഷത്തിലെ നെഗറ്റിവിറ്റിയെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഓർക്കുക, നെഗറ്റിവിറ്റി ഒരു പകർച്ചവ്യാധി പോലെയാണ്. അത് വളരെ പെട്ടെന്ന് മറ്റുള്ളവരിലേക്കും പടരാൻ സാധ്യതയുണ്ട്. എന്നാൽ പോസിറ്റിവിറ്റിക്കും അതേ ശക്തിയുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഓഫീസിനെ കൂടുതൽ സന്തോഷകരവും ഉൽപ്പാദനക്ഷമവുമായ ഒരിടമാക്കി മാറ്റാൻ ശ്രമിക്കാം. നിങ്ങളുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും പോസിറ്റിവിറ്റി നിറയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.